Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar ജൂനിയർ വന്നതിന് ശേഷം വലിയ മാറ്റങ്ങളാണ് സാന്റോസിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അവരുടെ കളിമികവ് വർദ്ധിച്ചിട്ടുണ്ട്. പൗളിസ്റ്റ എ വണ്ണിൽ സെമി ഫൈനൽ വരെ എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വലിയ റീച്ചാണ് ഇപ്പോൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആരാധകരെ ക്ലബിലേക്ക് ആകർഷിക്കാൻ ഇപ്പോൾ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നെയ്മറുടെ എഫക്റ്റ് വെളിപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു കണക്ക് കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഫെബ്രുവരി മാസത്തിൽ ടിക്ടോക്കിൽ ഏറ്റവും കൂടുതൽ റീച്ച് ലഭിച്ച ഫുട്ബോൾ ക്ലബ്ബുകളുടെ ഒരു ലിസ്റ്റ് ഡിപ്പോർട്ടസ് ഫിനാൻസസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഇടം നേടാൻ ഇപ്പോൾ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ ലോകത്തെ പ്രമുഖ ക്ലബ്ബുകൾക്കൊപ്പമാണ് ഇപ്പോൾ Santos ഇടം കണ്ടെത്തിയിട്ടുള്ളത്. നാലാം സ്ഥാനത്താണ് Santos എഫ് സി ഉള്ളത്. അതിന് കാരണം Neymar ജൂനിയർ ആണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഏതായാലും ആ ഒരു കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് വരുന്നത് മറ്റാരുമല്ല, എഫ് സി Barcelona യാണ്. അവർക്ക് ടിക്ടോക്കിൽ അറുന്നൂറ്റി അറുപത്തി ഒൻപത് മില്യൺ ആണ് റീച്ച് ലഭിച്ചിട്ടുള്ളത്. ഇനി ടോട്ടൽ വ്യൂസിന്റെ കണക്കാണ് പറയുന്നത്. ഇനി രണ്ടാം സ്ഥാനത്ത് വരുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. ടിക്ടോക്കിൽ നാനൂറ്റി എൺപത്തി ഒന്ന് മില്യൺ വ്യൂസ് ലഭിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തിലെ കണക്കുകളാണ്. മൂന്നാം സ്ഥാനത്ത് Real madrid വരുന്നു, നാനൂറ്റി മുപ്പത്തി അഞ്ച് മില്യൺ. നാലാം സ്ഥാനത്താണ് Santos എഫ് സി വരുന്നത്. മുന്നൂറ്റി എഴുപത്തിനാല് മില്യൺ വ്യൂസ് ആണ് ഫെബ്രുവരി മാസത്തിൽ മാത്രമായി കൊണ്ട് സാന്റോസിന് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഭൂരിഭാഗവും നെയ്മറുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്ത് എ സി മിലാൻ വരുന്നു, മുന്നൂറ്റി അറുപത്തിയഞ്ച് മില്യൺ വ്യൂസ് ആണ് അവർ ലഭിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് ആദ്യ അഞ്ച് സ്ഥാനക്കാരുടെ ഒരു പട്ടിക വരുന്നത്. തീർച്ചയായും കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. Santos ആണ് ഇപ്പോൾ യൂറോപ്പിന് പുറത്തു നിന്നുള്ള ഏക ക്ലബ്ബ്. അതിന് കാരണക്കാരനായത് നെയ്മറാണ് എന്ന കാര്യത്തിൽ തർക്കങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.